ടെണ്ടുൽക്കർ ആൻഡേഴ്സൺ ട്രോഫിക്കായുള്ള ഇന്ത്യയുടെ England പര്യടനത്തിലെ നിർണായകമായ നാലാം ടെസ്റ്റിനുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ. മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രഫോർഡ് ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് മത്സരം അരങ്ങേറുന്നത്. എന്നാൽ മത്സരത്തിന് മുന്നോടിയായി ഇന്ത്യക്ക് വമ്പൻ തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. പരിശീലന ഘട്ടത്തിൽ പരിക്ക് പറ്റിയ സൂപ്പർ ഓൾറൗണ്ടർ Nitish kumar Reddy പുറത്ത്. പരമ്പരയിൽ ശേഷിക്കുന്ന രണ്ട് മത്സരവും താരത്തിന് നഷ്ടമാവുമെന്നാണ് പുതിയ വിവരം. ഇ എസ് പി എൻ ക്രിക്കിൻഫോയുടെ റിപ്പോർട്ടിൽ പറയുന്നതനുസരിച്ച് കാൽമുട്ടിനേറ്റ പരിക്കാണ് താരത്തിന് തിരിച്ചടിയായത്. മാത്രമല്ല, പരിശീലന സെഷനിൽ സൂപ്പർ പേസർമാരായ ആകാശ് ദീപിനും അർഷ്ദീപ് സിംഗിനും പരിക്ക് പറ്റിയത് ഇന്ത്യൻ ക്യാമ്പിൽ വലിയ ആശങ്കയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതോടെ സീം ബൗളിംഗിൽ അൻഷുൽ കംബോജിനെ തെരഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. നിർണായകമായ നാലാം മത്സരത്തിൽ സൂപ്പർ താരം ജസ്പ്രീത് ബുംറ കളിക്കാൻ സാധ്യതയുണ്ടോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്ന മറ്റൊരു പ്രധാന കാര്യം. അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങളിൽ മാത്രമേ ബുംറ കളത്തിലിറങ്ങൂ എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. താരത്തിന്റെ ജോലിഭാരം കുറയ്ക്കാനായിരുന്നു ഈ തീരുമാനം. എന്നാൽ താരം ലഭ്യമായേക്കുമെന്ന് ചില റിപ്പോർട്ടുകളുണ്ടെങ്കിലും ബി സി സി ഐ താരത്തെക്കുറിച്ചുള്ള ഒരു അപ്ഡേറ്റും നൽകിയിട്ടില്ല.